പ്രശ്നങ്ങളുണ്ടാകുക എന്ന് പറയുന്നത് ഏതൊരു സംരംഭത്തിലും വരുന്ന കാര്യമാണ്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പരസ്പരം തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകുന്നവരെ നാം സംയോജിപ്പിച്ച് കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. വസ്സുൽഹു ഖൈർ, എപ്പോഴും സുൽഹാണ് നല്ലത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അഫ് ചെയ്യുക എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി അതായിരുന്നു. 120 വർഷക്കാലം കലഹിച്ചിരുന്ന ഔസ് ഖസ്റജ് എന്ന് പറയുന്ന രണ്ട് കുടുംബത്തിലെ രണ്ട് ഗ്രൂപ്പുകളെ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യോജിപ്പിച്ചത്? അവർക്കിതിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നു. രണ്ടുപേർക്കും കൂടെ ചേർന്ന് അൻസാർ എന്ന് പറഞ്ഞൊരു പുതിയൊരു പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കുന്നു. ഒരു ലക്ഷ്യത്തിനു പിറകെ അവരെ കൊണ്ടുവരുന്നു. ആര് ജയിക്കുന്നു എന്നതല്ല, മറിച്ച് എന്ത് ജയിക്കുന്നു എന്നതാണ്. ജയിക്കാൻ പോകുന്ന കാര്യം എനിക്കും നിനക്കും ബാധകമാണ്. ഞാൻ ജയിച്ചാലും തോറ്റാലും കാര്യം വിജയിക്കണം എന്നുള്ള ഒരു ചിന്ത. അതിന് അഫു ചെയ്യണം. ഹക്ക് എൻ്റെ അടുത്താണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുക എന്ന് പറയുന്ന അഫു, അതിന് വലിയ പ്രാധാന്യമാണ് ഇസ്ലാം കൊടുത്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരാൾ മുസ്ലിമാകുന്നത് തൻ്റെ നാവുകൊണ്ടോ കൈകൊണ്ടോയുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് മനുഷ്യ സഹോദരങ്ങൾ രക്ഷപ്പെടുമ്പോഴാണ്. ആ ഒരു മനോഭാവം ഉണ്ടായാൽ തന്നെ പരസ്പരം കലഹങ്ങളുണ്ടാകില്ല, വിദ്വേഷങ്ങളുണ്ടാകില്ല, അടുപ്പിക്കാൻ സാധിക്കും. അങ്ങനെ അഫു, ഫോർഗീവ്നെസ് എന്നത് ജീവിതത്തിൻ്റെ വലിയൊരു അടയാളമായി കൊണ്ട് നടക്കാനും, തെറ്റ് ചെയ്താൽ സോറി പറയുക, തെറ്റ് ചെയ്യാതിരുന്നാലും സോറി പറഞ്ഞുകൊണ്ട് മറുപക്ഷത്തുള്ള ആളെ സന്തോഷിപ്പിക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുക.